ഇമ്പോർട്ടൻ്റ് കാര്യം വന്ന് പുള്ളി ചാടി എണീക്കും. ലീസൺ ചോദിക്കും എന്താ എന്താന്ന്. അപ്പോൾ തന്നെ പറയും, ഈ ഗ്ലാസ് ബോളിന് ആൾക്കാരെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റും, അത് ശരിയാണ്, പക്ഷേ ഈ ഗ്ലാസ് ബോളിന് ഒരാളെ മാത്രമേ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പാപ്പൻ പറയും, ഷോ ഞാൻ എന്നാ മറന്നു പോയല്ലോ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമെന്ന്. അപ്പം നമ്മൾ ലീസൺ ചോദിക്കും, എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ വന്നിട്ട് പറയും, നീ നിനക്ക് പുറത്ത് പോകണമെങ്കിൽ അവൾ എൻ്റെ കൂടെ അവളുടെ ജീവിതാവസാനം മൊത്തം എൻ്റെ കൂടെ തന്നെ നിൽക്കണം, നീ അല്ലെങ്കിൽ അവൾക്ക് പുറത്ത് പോകണമെങ്കിൽ നീ എൻ്റെ കൂടെ ജീവിതാവസാനം മൊത്തം പുറത്ത് നിൽക്കണമെന്ന്, പുറത്ത് പോകാൻ പറ്റത്തില്ല. അത് കേട്ട് നമ്മുടെ ലീസൻ പറയും, നിങ്ങൾ ചുമ്മാ കളിപ്പിക്കല്ലേ എന്ന്. അങ്ങനെ പറയും. അപ്പോൾ പറയും, കളിപ്പിക്കുന്നതല്ല, ഇതാടാ സത്യം എന്ന്. ചോദിക്കും, നിങ്ങൾ എന്നെ ഈ പറയും, നിങ്ങൾ അങ്ങനെ പറയും, നിങ്ങൾ കള്ളം പറയല്ലേ. നമ്മൾ പറയും, ചുമ്മാ അല്ലടാ സത്യമാടാ, ഞാൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യം മറന്നുപോയി, എന്നോട് ക്ഷമിക്കാൻ പറയും. നമ്മൾ ലീസൻ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഒരുമാതിരി എല്ലാം ഒന്നും ഇല്ലാത്ത രീതിയിലൊരു അവസ്ഥയായിപ്പോയി ഇങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ അപ്പൂപ്പൻ ചോദിക്കും, ആരാ പോകുന്നേ, ആരാ എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നേന്ന്. അപ്പൂപ്പൻ അവൻ്റെ തോളെ കൈ പിടിച്ചിട്ട് പറയും, ഇത് നിൻ്റെ സമയമാണ്, നീ നന്നായിട്ട് ചിന്തിക്കാൻ. ഉടനെ നമ്മുടെ ലീസൻ അപ്പൂപ്പനെ കൈ പിടിച്ച് പറയും, വേറെ എന്തെങ്കിലും വഴി കാണത്തില്ലേ പുറത്തു പോകാൻ, എന്തെങ്കിലും വഴി. ഉടനെ നമ്മുടെ അപ്പൂപ്പൻ പറയും, നീ എന്താ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും വഴി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ വന്ന് അകപ്പെട്ട് എത്ര പേര് രക്ഷപ്പെട്ട് പോകണ്ടേ, അവരവസാനം ഈ ഇവിടെ കിടന്ന് തന്നെ മരിക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ലീസനാണെങ്കിൽ വേറെ ഒന്നുമില്ല, ലീസനങ്ങ് സങ്കടം കൊണ്ട് പറ്റുന്നില്ല ഒന്നും പറയാൻ. പറയും, ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നിന്നോട് ഞാൻ പറയാൻ മറന്നുപോയത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം മറ പറയാൻ മറന്നു പോകുന്നുണ്ട്. അദ്ദേഹം അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്നു പോകും. അവനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, എന്നാ ചെയ്യും, നമുക്ക് ഒരുമിച്ച് പുറത്ത് പോകണമെന്ന്. അവനാ കയ്യിലുള്ള ആ ഗ്ലാസ് ബോൾ ഇങ്ങനെ മുറുക്കി പിടിക്കും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നത് നമ്മുടെ യൂലിയൻ കിടന്ന് ഉറക്കമാണ്. ഇവനാണെങ്കിൽ അവളുടെ അടുത്ത് പോയി ഇരിക്കുക കട്ടിലേൽ. അവളാണെങ്കിൽ അവൻ്റെ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചിട്ട് അവളാണെങ്കിൽ ഉറക്കത്തിൽ പറയുക, ലീസുവാൻ നമ്മളൊരുമിച്ച് ഇവിടുന്ന് പോകും, നമ്മൾ ഉറപ്പായിട്ടും ഇവിടെ ഒരുമിച്ച് വന്നിട്ട് നമ്മൾ ലീസുവാൻ പറയും, ആ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അവനവളുടെ കയ്യിനെ മുറുക്കി പിടിക്കും. എന്നിട്ട് അവളെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും അവൻ. അവൻ അവളെ അവളെ ഭയങ്കര ഇഷ്ടമാണ് അവന്. അതുകൊണ്ടിങ്ങനെ എന്നാ ചെയ്യേണ്ടതെന്ന് അവൻ അറിയത്തുമില്ല. പക്ഷെ അവർക്ക് ഒരുമിച്ച് തിരിച്ച് പോകാൻ വേണം. അങ്ങനെ രാത്രി മാറി അവിടെ രാവിലെ ഉടനെ നമ്മുടെ യൂലിയൻ എണീറ്റ് ചോദിക്കുക, ലീസോ സത്യമാണോ നമുക്കിന്ന് പോകാൻ പറ്റുമോ? നമ്മൾ ലീസോ പറയും, അതെ നമുക്കിന്ന് പോകാമല്ലോ. നമ്മുടെ യൂലിയൻ ചോദിക്കും, ആ ഇന്നലെയല്ലേ നമ്മുടെ അപ്പാപ്പൻ പറഞ്ഞു നമ്മളെ വിടത്തില്ലെന്ന്, പിന്നെന്ത് പറ്റി? അതുകൊണ്ട് നമ്മുടെ ലീസൻ പറയും, നീ ആരാ അപ്പാപ്പനോട് പോയി സംസാരിച്ചത്, എന്നെപ്പോലെ സ്മാർട്ടായൊരു ബോയ് സംസാരിക്കുമ്പോൾ ഉറപ്പായിട്ട് അപ്പാപ്പൻ സമ്മതിക്കാതിരിക്കുമോ? നമ്മുടെ യൂലിയൻ പറയും, വാ നമുക്ക് പോകാം. ഉടനെ ലീസ അവൻ്റെ കൈ നീട്ടി പറയും, വാ പോയാലും എന്ന് കയ്യെ പിടിക്കാൻ പറയും. ഉടനെ അവൾ കയ്യെ പിടിക്കും. അവർ രണ്ടും കയ്യെ പിടിച്ച് റൂമിൽ നിന്ന് ഇറങ്ങുന്ന നമ്മുടെ അപ്പാപ്പനാണെങ്കിൽ പുറത്ത് കസേരയിൽ വാൻസയും കൊണ്ടിരിക്കും. ഉടനെ അവൾ വന്നിട്ട് പറയും, അപ്പാപ്പ ഞങ്ങളെന്നാൽ പോവുക, ഞങ്ങൾ എന്നാലും അപ്പാപ്പനെ ഞങ്ങൾ മിസ് ചെയ്യും. അപ്പത്തേനും നമ്മുടെ അപ്പാപ്പൻ പറയും, എന്നാലും എന്ന് പറയുന്നത് നമ്മുടെ ലീസ പറയും, എന്നാലും ഞങ്ങൾ മിസ് ചെയ്യുന്നു. അപ്പോൾ അപ്പാപ്പൻ പറയാൻ വന്നത് ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ലീസൻ അത് പറയാൻ സമ്മതിച്ചില്ല.
നമ്മുടെ യൂലിയനോട് പറഞ്ഞിട്ടുമില്ല. അവർ കയ്യെ പിടിച്ച് അങ്ങ് മുൻപോട്ട് നടക്കും. അപ്പാപ്പന് മനസ്സിലായി അവൻ അവളോട് പറഞ്ഞിട്ടില്ല. എന്നിട്ട് അവർ പോകുന്ന നോക്കിയിരിക്കും അപ്പാപ്പൻ. അപ്പാപ്പൻ പറയുക, എടാ പന്ന ചെറുക്കാ, നിനക്ക് അത്ര ഇഷ്ടമാണ് അവളെ നീ ഇങ്ങനെ കാണിക്കാനെന്ന്. അവരാ കവാടത്തിന്റെ ഫ്രണ്ടിലെത്തി, ആ വലയത്തിനവിടെ ആയിട്ടെത്തി. എന്നിട്ട് നമ്മുടെ ലീസാനാണെങ്കിൽ സങ്കടം വന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞൊഴുകി ഇങ്ങനെ നോക്കിയിരിക്കും. നമ്മുടെ യൂലിയൻ ചോദിക്കും, നീ എന്നാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ, ഏഹ് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോഴത്തേനും നമ്മുടെ ലീസാൻ പറയും, ചിലപ്പം ഞാൻ ആ പട്ടിയെ മിസ് ചെയ്യും, അതുകൊണ്ടായിരിക്കും ഞാനാണെ അതിനെ റോസ്റ്റ് ചെയ്യാനൊക്കെ നോക്കിയതല്ലേ, ഇനി എനിക്കതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ യൂലിയാൻ പറയും, നീ അപ്പൂപ്പനെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരുമിച്ച് വരാം, നമുക്ക് അപ്പൂപ്പനെ കാണാൻ. അപ്പോൾ നമ്മൾ ലീസാൻ പറയും, ഓ അതിനാവശ്യം വരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മുടെ യൂലിയൻ ചോദിക്കും എന്തെന്ന് പറഞ്ഞിട്ട് പറയും, ഒന്നും ഒന്നും ഒന്നുമില്ല. എന്നിട്ട് അവൻ ആ ബോളെടുത്ത് അവൻ്റെ കൈ ഇങ്ങനെ വിരലിങ്ങനെ കടിച്ചിട്ട് അതിലെ ബ്ലഡ് അതിൻ്റെ മേലൊഴിക്കും. അപ്പോൾ നമ്മുടെ യൂലിയൻ ചോദിക്കും, ഇതെന്തുവാന്ന്. ഉടനെ അവൻ പറയും, നീ നിൻ്റെ കയ്യിലെ ബ്ലഡ് ഒഴിക്കാൻ പറയും ഇതിലോട്ട്. അവളുടെ ബ്ലഡ് ഒഴിക്കുന്നതിന് അതിലൊരു ശക്തി. അപ്പോൾ അപ്പ അപ്പപ്പൻ പറഞ്ഞ ഓർമ്മ വരുക, അപ്പുറത്ത് കടക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെയും ബ്ലഡ് ഒഴിക്കണം, അപ്പോൾ അതിലതൊരു ശക്തി കൊണ്ട് നിങ്ങൾക്ക് അപ്പുറത്ത് കടക്കാൻ പറ്റുമെന്ന്. അപ്പോൾ രണ്ടുപേരെ ഒഴിച്ചതിനും ആ ബോളിൽ ശക്തി ഉണ്ടായി. ആണ് അപ്പുറത്ത് കിടക്കുന്ന സന്തോഷത്തിരിക്കുക, ഇത് മിന്നുന്നത്. പക്ഷെ നമ്മുടെ ലീസാൻ്റെ മുഖത്ത് സങ്കടമാണ്. പക്ഷെ അവൾ നോക്കുമ്പോൾ മാത്രം അവൻ ചിരിച്ചുകൊണ്ട് നിൽക്കും. നമ്മുടെ യൂലിയൻ പറയും, നമുക്ക് അപ്പുറത്ത് കടക്കാമെന്ന്. ഉടനെ പറയും ശരി. അപ്പോൾ അവൾ ചോദിക്കും, ഞാൻ ഇനി എന്നാ ചെയ്യണ്ടേ? ഉടനെ അവൻ അവൻ്റെ കയ്യിൽ ഗ്ലാസ് ബോൾ എടുത്ത് അവളുടെ കൈ വെച്ച് കൊടുത്തിട്ട് പറയും, ഇത് മുറുക്കി പിടിച്ചോണം, എന്തുണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും നീ നിൻ്റെ കൈ വിടാൻ പാടില്ല, ഇതിന് കൈ തന്നെ മുറുക്കി പിടിച്ചോണം. അവൾ പറയും ശരി പിടിച്ചോളാം. അവൾക്കറിയത്തില്ലല്ലോ ഒന്നും. അവൾ ഇങ്ങനെ പിടിച്ചിട്ട് പറയും, മുറുക്കി പിടിച്ചിട്ട് പറയും, ഞാൻ ഉറപ്പായിട്ട് ഇത് ടൈറ്റായിട്ട് മുറുക്കി പിടിച്ചോളാം. അപ്പോൾ ലീസ പറയും, വാ നമുക്ക് പോകാമെന്ന്. അവളാണെങ്കിൽ ഒന്നും അറിയാതെ ഫ്രണ്ടിലോട്ട് നടന്ന് അവൻ്റെ കയ്യെ പിടിച്ച് അങ്ങ് വലിച്ചുകൊണ്ട് പോകുമ്പം അവൻ തിരിച്ചവളെ വലിക്കും. വലിച്ചിട്ട് അവൾ അവനങ്ങ് സംഘ സങ്കടത്തിൽ നിൽക്കുമല്ലോ, അതുകൊണ്ട് അവൻ അവളങ്ങ് വലിച്ചങ്ങ് കെട്ടിപ്പിടിക്കും. അവനാണെങ്കിൽ അവളിങ്ങനെ കെട്ടിപ്പിടിച്ചെന്ന് കരയുക. അവന് വേറൊന്നും വഴിയില്ല, അവളിപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ കാണാനേ പറ്റത്തില്ല. അവൻ എന്ത് സ്നേഹിച്ച അവളെ. അപ്പം അവന് അവൾക്കൊന്നും അറിയത്തുമില്ല. അവനാണിങ്ങനെ കെട്ടിപ്പിടിച്ചെന്ന് കരയുക. നമ്മുടെ യൂലിയൻ ചോദിക്കും, ലീസ്മ എന്നാ പറ്റി, നീ എന്നെ ഇങ്ങനെ കാണിക്കുന്നത് എന്നാ പറ്റിയെന്നുണ്ട്. നമ്മുടെ ലീസ്മാൻ പറയും, ഇപ്പം ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നീ എൻ്റെ ഭാര്യയാണ്, പുറത്ത് പോയി കഴിഞ്ഞാൽ നീ ഇത് സമ്മതിച്ചില്ലെങ്കിലോ, സമ്മതിക്കാൻ സമ്മതിക്കാതിരുന്നാലും ഇപ്പം എനിക്കൊരവസരം കിട്ടി നിന്നെ കെട്ടി എൻ്റെ ഭാര്യയായിട്ട് നീ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ യൂലിയൻ പറയും, നീ വിട്ടേ, നീ ചുമ്മാ ഇങ്ങനെ കാണിക്കാതെ വിടാൻ പറയും. അവൻ എന്നിട്ട് ആ കെട്ടിപ്പിടുത്തം വിട്ടിട്ട് അവളെ അങ്ങ് അതിലോട്ടങ്ങ് തള്ളി വിടും, ആ വലയത്തിനങ്ങോട്ട്. അവളിങ്ങനെ പുറകോട്ടങ്ങ് പോവും. അവൾക്കൊന്നും മനസ്സിലാകുന്നേയില്ല അവൻ എന്നെ കാണിക്കുന്നതെന്നൊന്നും. അവളങ്ങനെ പുറകോട്ട് വീണ് ആ വലയം കടന്ന് അപ്പുറത്തോട്ട് വീണു. ഒരു വലയത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ലീസാനും ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ യൂലിയാനും. അവൻ്റെ അടുത്തോട്ട് പോകാൻ തിരിഞ്ഞ് കയറുമ്പത്തേനും പോകത്തില്ല, പഴയ വെള്ളം ചില്ല് പോലായി. ഒരാൾ ചോദിക്കും, ലീസാൻ ഇതെന്താ ഇത്, പിന്നെ എനിക്ക് അകത്തോട്ട് വരാൻ പറ്റില്ല, നീ എന്നെ അവിടെ തന്നെ നിൽക്കുന്നു, നീ പെട്ടെന്ന് വാ ഇങ്ങോട്ട്. വേണം അവൻ പതിയെ നീങ്ങി നീങ്ങി അങ്ങോട്ട് വരുക. നമ്മുടെ ലീസാൻ വന്നിട്ട് പറയും, യൂലിയാൻ നീ പുറത്തു പോയി നന്നായിട്ട് ജീവിക്കണം. എന്നിട്ട് നമ്മുടെ ലീസാൻ ചോദിക്കും, നീ യൂലിയാൻ ചോദിക്കും, നീ എന്നെ ഈ പൊട്ടത്തരം പറയുന്നത്, നീ എന്നെ പറഞ്ഞു, നീ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നേ, പുറത്തോട്ട് വാ, നമുക്ക് പോകാം. അതുകൊണ്ട് നമ്മൾ ലീസാനാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞുകൊണ്ട് ചിരിക്കുക. അതുകൊണ്ട് നമ്മുടെ യൂലിയൻ പറയും, നീ എന്നാ പറയുന്നത്, നീ വാന്ന്. നമ്മുടെ യൂലിയനെ സഹിക്കാൻ പറ്റുന്ന അവളിങ്ങനെ കരഞ്ഞോണ്ട് പറയും, ലീസ നീ പറ, നീ പുറത്തോട്ട് വാ, പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, നീ ചുമ്മാ അഭിനയിക്കാൻ ഇങ്ങോട്ട് വാ. ഉടനെ നമ്മുടെ ലീസ പറയും, എനിക്ക് പുറത്തോട്ട് വരാൻ പറ്റത്തില്ല, ഇവിടുന്ന് എനിക്ക് പുറത്തോട്ട് വരാൻ, പക്ഷേ ഞാൻ നിന്നെ എപ്പോഴും മിസ് ചെയ്യും, എല്ലാ സമയത്തും ഞാൻ നിന്നെ മിസ് ചെയ്യും. ഇത് കേട്ട് നമ്മുടെ യൂലിയൻ ഞെട്ടി നിൽക്കുക. നമ്മുടെ ലീസ നമ്മുടെ യൂലിയൻ പറയും, നീ ചുമ്മാ കള്ളത്തരം പറയുന്നത് ലീസ, പുറത്ത് വാ, നീ എന്നെ ക നീയല്ലേ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ഇവിടുന്ന് പുറത്ത് വന്നു, ഇപ്പം നീ എന്നെ തന്നെ പുറത്താക്കി, നീ വാ, നീ ഉറപ്പായിട്ട് വാ, നീ ഇറങ്ങി വാ, ഇറങ്ങി വാ എന്നവൾ പറയുക. അവനാണെങ്കിൽ ഒന്നും പറ്റാതൊരു നിസ്സഹായ അവസ്ഥ നിൽക്കുക. പറയും, എടാ ലീസുവാ, നീ കള്ളനാ, നീ വെറും കള്ളനാ, നീ കള്ളത്തരം പറഞ്ഞ് എൻ്റെ അടുത്തെല്ലാം നീ വരുന്നില്ലെന്ന്. പിന്നെ അവളെ പുറകിൽ നിന്നൊരു ശക്തി വന്ന് വിളിക്കുക, വലിക്കുക അവളെ തിരിച്ച് കൊണ്ടുപോകാൻ. ലീസുവാനാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, ഒരു വാക്ക് പോലും മിണ്ടാതെ അവളെ നോക്കി നിന്ന് കരയുക. പിന്നെ അവൻ ആ ഗ്ലാസ്സിന് പുറത്തിങ്ങനെ അവൾ കൈ വെച്ചതിൻ്റെ പുറത്തായിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് അവനിങ്ങനെ കൈ വെച്ചിട്ട് പറയും, ആ ഗ്ലാസ് ബോളിന് ഒരാളെ മാത്രമേ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതായിട്ട് നമ്മുടെ യൂലിയൻ പറയും, എനിക്ക് തന്നെയായിട്ട് പോകണ്ട, എനിക്ക് പോകണ്ടെന്ന്. ഉടനെ അവൾ തിരിഞ്ഞു പോകുന്നതിനും ഒരു തീയൊക്കെ പോലുള്ള ഇത് വന്ന് അവളെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുക. പറയുന്നുണ്ട്, ലീസ എൻ്റെ കയ്യെ പിടി, എന്നെ തിരിച്ച് നിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോ കൊണ്ടുപോകുന്നു. പക്ഷേ അവനെ നോക്കി നിൽക്കാനല്ലേ പറ്റുള്ളൂ. ആ സമയത്ത് ആ ശക്തി വന്ന് അവളെ ഇങ്ങനെ പതിയെ വലിച്ച് പുറകോട്ട് കൊണ്ടു. ലീസാനാണെങ്കിൽ ഇങ്ങനെ കൈ നീട്ടി നിൽക്കുക അവളെ ഇങ്ങനെ നോക്കിയാണ്. അവളാണെങ്കിൽ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റും, ഇങ്ങനെ പുറകോട്ട് പൊക്കോണ്ടിരിക്കുക. അവനാണെങ്കിൽ ഇവളെ നോക്കി ഇങ്ങനെ നിൽക്കുക. കുറേ കഴിയുമ്പോൾ അവൾ അവൻ്റെ മുന്നിൽ നിന്ന് അങ്ങ് മറഞ്ഞങ്ങ് പോയി. അവനാണെ നിന്നിത് നോക്കി നിന്ന് ഭയങ്കരമായിട്ട് കരയുക. അവളുടെ ബോധം പോയി, അവളങ്ങ് താഴോട്ട് പോയി. അവനാടെ അവിടെ അവനിങ്ങനെ നെഞ്ചത്തോടിങ്ങനെ കൈ കൂട്ടി പിടിച്ചിരുന്ന് കരയുക. ഈ സീനൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും. ഒരു സൈഡ് യൂലിയൻ പോയി, മറ്റൊരു സൈഡ് ലീസുവാൻ തന്നെ. സീൻ കട്ട് ചെയ്ത് നമ്മളെ കാണിക്കുന്ന നമ്മുടെ പ്രിൻസ് മൂവ. അവൻ ചാടി വയ്യാണ്ട് കിടക്കുവായിരുന്നു, ചാടി ഇങ്ങനെ നിൽക്കുക. നമ്മുടെ യുഷോ യൂഷനോട് വന്നിട്ട് ചോദിക്കും, ചേട്ടാ നീ എണീറ്റോ, നിനക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ആദ്യം ചോദിക്കുന്നത് യൂലിയൻ പുറത്ത് വന്നോന്ന്. അപ്പം നമ്മുടെ യൂഷൻ പറയും, ഇല്ല അവർ പുറത്ത് വന്നില്ല എന്ന്. ചാടി പുറപ്പെട്ടാൻ പോകും, അവൻ്റെ ശക്തി ഉപയോഗിക്കാം. അതുകൊണ്ട് നമ്മുടെ യൂഷൻ പറയും, ഇല്ലില്ല ഞാൻ പോകാൻ സമ്മതിക്കും, ഇപ്പം തന്നെ ഇപ്പോഴാണ് നിങ്ങൾ എണീറ്റ്, ഒന്നാമത് നിങ്ങൾക്ക് നാൾ വയ്യായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ശക്തി ഉപയോഗിച്ച് ജീവൻ പോലും കളയുന്ന രീതിയിലാണ് ആ ശക്തി ഉപയോഗിച്ച് ഇനി അത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ബാത്ത ഓടി വന്നിട്ട് പറയും, പ്രിൻസസ് പ്രിൻസ് മൂ, പ്രിൻസസ് യൂഷ്വാൻ, യൂലിയൻ തിരിച്ച് വന്നെന്ന്. ആ സീൻ കട്ടി നമ്മളെ കാണിക്കുന്നത് നമ്മുടെ അപ്പാപ്പൻ്റെ സ്ഥലത്ത്. അവിടെയാണ് നമ്മുടെ മഞ്ഞൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ നമ്മുടെ ലീസുവാനാണെങ്കിൽ ഒരു കള്ളൊക്കെ കുടിച്ച് കള്ള് കുടത്തിൽ വെള്ളം കള്ളൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും അവളെ ഓർത്ത്. അവനാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അവിടെ ഉള്ള യൂലിയനെ കാണും. അപ്പോഴത്തേനും പെട്ടെന്ന് അവളിങ്ങനെ ലീസുവാൻ ലീസുവാൻ എന്ന് വിളിക്കുന്നതിൽ അവന് തോന്നും. ഞാൻ പതിയെ എഴുന്നേറ്റ് അവളുടെ നേരെ പോകുക. അവളിങ്ങനെ അവനെ നോക്കി ചിരിക്കുന്നതൊക്കെ ആയിട്ട് അവന് തോന്നുന്നുണ്ട്. അവനിങ്ങനെ അവളുടെ അടുത്തോട്ടായിട്ട് ഇങ്ങനെ പോകുക. ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോൾ അത് മാഞ്ഞങ്ങ് പോകും.
അപ്പം അവന് മനസ്സിലാവും അത് വേറെ സ്വപ്നങ്ങളാണ്, അവന് ഒരിക്കലും അവൾ തിരിച്ചു വരത്തില്ല. എന്നിട്ട് അവൻ തിരിച്ച് വീട്ടിലോട്ട് കയറി ചെല്ലുക. എന്നിട്ട് അവൻ നേരെ ചെല്ലുന്ന നമ്മുടെ അപ്പാപ്പൻ്റെ റൂമിലോട്ടാണ്. ആ ബുക്കിൻ്റെ നേരെ നടന്നിട്ട് അവൻ ആ ബുക്കിൻ്റെ അടുത്ത് പോയിരിക്കും. ആ ബുക്കിൻ്റെ പേജൊക്കെ മറിച്ച് നോക്കിയിട്ട് പറയും, ഇതല്ലേ സ്വർഗത്തിൻ്റെ ബുക്ക്, മനുഷ്യർ ആൾക്കാർക്ക് എന്താണോ വേണ്ടത് അതെല്ലാം ഇത് കാണാം. എന്നിട്ട് അവൾ അവളുടെ കൈ എടുത്തിട്ട് ആ ബുക്കേ നമ്മുടെ യൂലിയൻ വെച്ചില്ല അതുപോലെ തന്നെ ലീസുവാനും കൈ വെക്കും. ഉടനെ അവൻ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ട് അവൻ കാണുന്നത് നമ്മുടെ യൂലിയാനെയാണ്. യൂലിയാൻ ഇങ്ങനെ കട്ടിലിൽ വയ്യാണ്ട് കിടക്കുക, ലീസുവാൻ ലീസുവാൻ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പത്തേനും നമ്മുടെ ലീസുവാൻ സന്തോഷമാവും, അവളെ കാണാൻ പറ്റിയിരുന്നു. ഉടനെ അവൻ പെട്ടെന്ന് അടുത്ത് പറയും, അടുത്ത് എങ്ങനെയും പുറത്താൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടെന്ന് ബുക്കിനോട് ഇങ്ങനെ ചോദിച്ചതിനും പെട്ടെന്ന് എന്തോ ഒരു ഒരു ഇരുട്ട് ഒരു അറ പോലെ കാണിക്കും. ഉടനെ അവൻ ചാടി എണീറ്റ് നമ്മുടെ അപ്പാപ്പനോട് പറയും, ആരെ കഥ തുറന്നിട്ടേക്കുന്നത്, ഏതവനകത്ത് കയറിയെന്ന്. ഉടനെ നമ്മുടെ ഓടി വന്നിട്ട് നമ്മുടെ ഈസ അപ്പാപ്പനോട് പറയും, ഞാൻ വഴി കണ്ടുപിടിച്ച് പുറത്ത് വരാനുള്ള സ്വർഗത്തിൻ്റെ ബുക്ക് എനിക്കൊരു വഴി കാണിച്ചു തന്നു, ഒരു എന്തോ ഒരു അറയുണ്ടെന്ന്. ഉടനെ നമ്മുടെ അപ്പം ചോദിക്കും, ടാങ്സിയാൻ അറയാണോ നീ ഉദ്ദേശിക്കുന്നത്, ആ ഫോർമേഷൻ വഴി പുറത്തു പോകണമെന്ന് നീ വിചാരിക്കുന്നതെന്ന്.